നേരത്തെ പെൻഷൻ വന്നു എന്നറിഞ്ഞാൽ ഓട്ടോയിലോ ബസ്സിലോ പോയി ചെറാക്കോട് പോയി വരി നിന്ന് വെയിൽ കൊണ്ട് മയങ്ങിയിട്ട് വേണം പെൻഷൻ തരണമെങ്കിൽ. ഉപ്പ വീട്ടുകളിൽ കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ ഒരു കുഴപ്പമില്ല, സന്തോഷം.
കിറ്റ് വാങ്ങി കോൺഗ്രസ് നിന്നുണ്ട്, BJP നിന്നുണ്ട്, ആർക്കും വ്യത്യാസമില്ലാണ്ട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ചെയ്തിട്ടില്ല. നന്ദി ഉണ്ടെങ്കിൽ വോട്ട് നമുക്ക് തരട്ടെ.
നയനാറിന്റെ കാലത്താണ് നമുക്ക് 40 റുപ്യ പെൻഷൻ കിട്ടിയത്. ഉമ്മൻചാണ്ടി വന്നപ്പോൾ 100 കയറ്റി, അത് കഴിഞ്ഞ് പിന്നീട് 100 കയറ്റി. അങ്ങനെ 17 മാസം ഞങ്ങളുടെ കുടിശ്ശികയും ബാക്കി പറ്റി. പാവങ്ങളെ കഞ്ഞിയില്ലാണ്ട് കഴിയാൻ തുടങ്ങി. പിണറായി വിജയൻ മുഖ്യമന്ത്രി ഇന്നത്തെ അയാൾ വന്നപ്പോൾ എടുത്തെടുപ്പേ 1000. അവർ ഇതാക്കുന്ന സമയം നമുക്ക് എത്രയുണ്ട്? 17 മാസം നമ്മുടെ കുടിശ്ശിക ബാക്കിയായി. എന്ത് ചെയ്യും പാവങ്ങൾ? അരിയുണ്ടോ, തുണിയുണ്ടോ, കഞ്ഞിയുണ്ടോ? ഒന്നുമില്ല. അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മാസം മാസം 100 കയറ്റി ഇപ്പൊ 1400 ആയി, കിറ്റുമായി. ഇനി വരുന്നത് എത്രയാ അറിയാം നമുക്ക്? 1500. ഈ 1500 രൂപ പെൻഷൻ വരുമ്പോഴേ നമുക്ക് ഒരു ദിവസം എത്ര വരുമാനം ഉണ്ടെന്നറിയോ? 50 റുപ്യാണ്. എന്തിനാ നമുക്ക് മക്കളുടെ സഹായം? സഹായം വേണ്ട. നമുക്കിനി ആരും നമുക്ക് ജീവിക്കാം. അരി 2 റുപ്യക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ നമുക്ക് കിട്ടുന്ന എത്രയായിരിക്കോ? 47 റുപ്യ നമുക്ക് പെൻഷൻ കിട്ടുന്നുണ്ട് ഇപ്പോ. അപ്പുറത്തെ ഇപ്പുറത്തും കൂടെ കിടക്കുമ്പോൾ നമുക്ക് ഒരാളുടെ സഹായം വേണോ?